ഒന്നുമല്ല. എനിക്കൊരു പതിനാറ് വയസ്സുള്ളപ്പോൾ എൻ്റെ വാപ്പാക്ക് നാൽപ്പത്തിരണ്ട് വയസ്സ് പ്രായത്തിൽ എൻ്റെ ബാപ്പ മരണപ്പെട്ടു. പക്ഷെ എൻ്റെ ബാപ്പയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ദാസേട്ടൻ്റെ കൂടെ മകനായ എന്നെ നിർത്തിയൊരു ഫോട്ടോ എടുപ്പിക്കുക എന്ന് പറയുന്നത്. അതിനുവേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് കാണാനുള്ള ഭാഗ്യം അദ്ദേഹത്തിനുണ്ടായില്ല. പക്ഷേ ആ പ്രാർത്ഥന കൊണ്ട് തന്നെയാണ് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ സംഗീതം പഠിച്ചിട്ടൊന്നുമില്ല. ഏകദേശം പഠിക്കാൻ പോയ കാര്യം പറയുകയാണെങ്കിൽ ഒന്ന് രണ്ട് മാസം സംഗീത ക്ലാസ്സിൽ പോയി എന്നുള്ള ഒരു ബന്ധം മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാൽ പോലും ഞാൻ സംഗീതം ചെയ്ത മൂന്ന് ഗാനങ്ങൾ ദാസേട്ടൻ എനിക്ക് സിനിമയ്ക്ക് വേണ്ടി പാടിത്തന്നു. അങ്ങനെയുള്ളൊരു ഭാഗ്യം ലഭിച്ചു. പിന്നെ ദാസേട്ടനും വിജയും സുജാ ചേച്ചിയും ശ്വേതയ്ക്കുള്ള ഒരു സ്റ്റേജ് ഷോ ഡയറക്റ്റ് ചെയ്യാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചു. ദിലീപ് ഉണ്ടായിരുന്നു കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ഉള്ള ജീവിതയാത്രയിൽ ദാസേട്ടനുമായിട്ട് ഒത്തിരി പ്രാവശ്യം കാണാനും ഈ കാര്യങ്ങളൊക്കെ ഞാൻ ദാസേട്ടൻ്റെ അടുത്ത് അന്ന് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ട് ഞാൻ സംഗീതം ചെയ്ത പാട്ട് ദാസേട്ടൻ പാടാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ ഞാൻ അയച്ചു കൊടുത്തു. വന്ന് ദാസേട്ടൻ അമേരിക്കയിൽ നിന്ന് വന്ന് മദ്രാസിൽ വന്ന് കുറേ പാട്ടുകൾ പാടി പോകുന്ന സമയമാണ്. അപ്പോൾ ഈ പാട്ട് കേട്ടിട്ട് അപ്പം മ്യൂസിക് ഡയറക്ടേഴ്സ് സാധാരണ കൂടെ ചെല്ലണം, പക്ഷെ ഞാൻ ഇവിടുന്ന് ട്രാക്ക് പാടി അയച്ചു. കാരണം ദാസേട്ടൻ്റെ മുമ്പിൽ ചെല്ലാനുള്ള ഒരു പേടിയുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ആ സമയത്ത് മാവേലി കൊമ്പത്ത് എന്ന് പറയുന്ന ഒരു കാസറ്റ് ഓണത്തിൻ്റെ സമയത്ത് ഞാനും ദിലീപ് കൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് തരംഗിണിയുടെ ഓണപ്പാട്ടുകളും ഒക്കെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു പേടി കൊണ്ട് സിനിമയിൽ ദാസേട്ടൻ പാടി കിട്ടിയാൽ കൊള്ളാമെന്നുള്ള ഇതുകൊണ്ട് മ്യൂസിക് ചെയ്ത് അയച്ച പാട്ട് ദാസേട്ടൻ ചോദിച്ചാൽ ആരാണ് എൻ്റെ മ്യൂസിക് ഡയറക്ടർ എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് ആര് പറഞ്ഞു Nathirsha യാണെന്ന് പറഞ്ഞപ്പോൾ ദാസേട്ടൻ ചോദിച്ചു ഏതാ മിമിക്രി, അതാണ് മാറ്റി വെക്കാൻ പറഞ്ഞത്. എന്നിട്ട് ഇവിടുത്തെ ഡയറക്ടറെ അടുത്ത് വിളിച്ച് ചോദിക്കാൻ പറഞ്ഞു ഈ സിനിമ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടോ. എന്നിട്ട് ഷൂട്ടിംഗ് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ദാസേട്ടൻ പാടിത്തന്നത്. പിന്നീട് ഞാൻ ദാസേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ദാസേട്ടൻ എന്തിനാണ് അങ്ങനെ മാറ്റി വെച്ചത് ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്കന്ന് പേടിയുണ്ടായിരുന്നു. കാരണം നീയൊക്കെ Yesudas പാടിയ പാരഡി എന്ന് പറഞ്ഞുകൊണ്ട് ഓണത്തിന് കാസറ്റ് ഇറക്കുമെന്നുള്ള പേടിയുണ്ടായിരുന്നു എൻ്റെ പേരിലാണ്. അപ്പോ പിന്നീട് ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാട്ടുകൾ. ആ പാട്ടിന്റെ ദാസേട്ടനൊന്ന് ഓർമ്മിക്കാൻ വേണ്ടിയിട്ട്, ദാസേട്ടനെ ഒരിക്കലും ഓർമ്മ കാണാൻ സാധ്യയില്ല ഞാൻ സംഗീതം ചെയ്ത പാട്ട് ഏതാന്നുള്ളതൊന്നും, അതിനു വേണ്ടിയിട്ടൊരു രണ്ട് വരി വീതം മൂന്ന് പാട്ടുകളെ സി ഇപ്പോൾ പാടാൻ പോകുന്നത് ദാസേട്ടനും ചിത്ര ചേച്ചിയായിരുന്നു പാടിയത്. എസ് രമേശൻ നായരായിരുന്നു എഴുതിയത്. തിരയെഴുതും മണ്ണിൽ ഒരു കാവ്യം, കര പറയും പൊന്നേ അത് പ്രേമം. മലർ വിരിഞ്ഞാലും മണ്ണിൽ മഴ പൊഴിഞ്ഞാലും മാറിൽ നീ ചേർക്കുമ്പോൾ മധുരമി പ്രേമം. തിരയെഴുതും മണ്ണിൽ ഒരു കാവ്യം. ഇതൊരു പാട്ട്. പൂന്തിങ്കളെ മൂവന്തിയായി മുകിലേറ്റുമായല്ലേ നീ, തിരിനാളമേ ഇരുൾ രാത്രിയായി കാറ്റേറ്റു പൊലിയല്ലേ നീ, നിഴലാർന്ന നിലാവിൽ ഒരു ചെറുകിളി മൊഴി തേങ്ങുകയായി. പൂന്തിങ്കളെ മൂവന്തിയായി മുകിലേറ്റുമായല്ലേ നീ. ഇനിയൊരു പാട്ട് പാടി തന്നത് ഈ രണ്ടു വർഷം മുമ്പാണ്. അത് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങള് പലപ്പോഴും കണ്ട ഒരു സ്വപ്നമായിരുന്നു. ദിലീപ് പറയുമായിരുന്നു, എടാ ദാസേട്ടന്റെ ശബ്ദത്തിൽ എപ്പോഴെങ്കിലൊക്കെ എനിക്ക് ഒരു രണ്ടുപേരും ഏതെങ്കിലും സിനിമയിൽ പാടാൻ പറ്റുമെന്ന്. പക്ഷെ ഞാൻ സംഗീതം നിർവഹിച്ച ഗാനം തന്നെ എനിക്ക് എൻ്റെ കൂട്ടുകാരൻ പാടുന്നത് ദാസേട്ടന്റെ ശബ്ദത്തിൽ പാടാൻ നല്ല ഭാഗ്യം ലഭിച്ചു. അത് ഇതാണ്. പുന്നാര പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിളിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാം കിളിക്കൂട്. ഒന്നാം കിളിപ്പാട്ടിൻ കഥ ചൊല്ലിടുമാ കാറ്റിൽ ഒന്നായൊന്നിച്ചാടി ചെറുവണ്ണാം കിളിക്കൂട്ടം. ചില്ലാടുമാ മേട്ടിൽ ഒരു വെൺകാഞ്ഞിരപ്പോട്ടിൽ ഒന്നാം കിളി കണ്ടു തുടു പൊന്നാണയത്താലം പൊന്നാണയത്താലം. പുന്നാരപ്പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിളിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാം കിളിക്കൂട്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട്, ദാസേട്ടന്റെ വീട്ടില്, അമേരിക്കയിലെ വീട്ടില് ഞങ്ങളൊരു ഷോയ്ക്ക് ചെന്ന സമയത്ത് കോട്ടയം നസീർ, ഞാനും മണി എല്ലാവരും പോയിരുന്നു. അന്ന് വിജയുടെ ഒക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ദാസേട്ടനാണ് ക്യാമറയും കൊണ്ട് ഫോട്ടോ എടുത്തത്. അന്ന് അങ്ങനെ ഒരു ഭാഗ്യം കൂടി കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോരാൻ നേരത്ത് കഴിഞ്ഞ പ്രാവശ്യം കോട്ടയം നസീർ പറഞ്ഞാണിത്, ഞങ്ങൾ തിരിച്ച് വീട്ടിൽ നിന്ന് വരുമ്പോൾ ദാസേട്ടൻ പറഞ്ഞു, ഞങ്ങൾ ടാറ്റ കാണിക്കില്ല, ടാറ്റ കാണിച്ചാൽ അതിൻ്റെ അർത്ഥം ആംഗ്യ ഭാഷയിൽ വന്നത് വന്നു ഇനി മേലിൽ വരരുത് എന്നാണ്. അപ്പൊ അതിൻ്റെ പേരിൽ ഞങ്ങൾ ഇങ്ങനെ കാണിക്കുള്ളൂ, നിങ്ങൾ ഇനിയും വരണം എന്ന് പറഞ്ഞു. ദാസേട്ടാ, കഴിഞ്ഞ ബർത്ത്ഡേക്ക് എനിക്ക് വരാനുള്ള ഭാഗ്യം ലഭിച്ചു. അതിനു മുമ്പുള്ള ബർത്ത്ഡേക്ക് ഉണ്ടായിരുന്നു, ഈ ബർത്ത്ഡേക്ക് ഉണ്ട്. ഇനിയും ഒരു ആയിരം വർഷങ്ങൾ ദാസ് ദാസേട്ടൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ നമുക്ക് എല്ലാവർക്കും ഭാഗ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you so much.